ദൈവത്തിൻ്റെ വിശ്വസ്തത നോക്കിയേ, അനുസരിച്ച നോഹയും കുടുംബത്തെയും അരരാത്ത് പർവ്വതത്തിൽ ദൈവം ഉറപ്പിച്ചു. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, കൃപ ലഭിച്ച അനുസരണയുള്ള വചനത്തിനകത്ത് നിലനിൽക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിലും ചിലപ്പോൾ ചില ഒഴുക്കുകളും ചില കറക്കങ്ങളൊക്കെ ഉണ്ടായേക്കാം, ചില പ്രതിസന്ധികളൊക്കെ വന്നേക്കാം. പക്ഷെ അതൊന്നും തകർത്ത് കളയാനല്ല. ദൈവം ആഗ്രഹിച്ച, ദൈവം ആഗ്രഹിക്കുന്ന, ദൈവം ഇഷ്ടപ്പെടുന്ന ചില സ്ഥലങ്ങളിൽ തൻ്റെ മക്കളെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്, ഒരു പ്രതികൂലത്തിനകത്ത് നിന്ന് സമാധാനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ചില കറക്കങ്ങളും ചില കാറ്റുകളൊക്കെ വന്നാൽ വിശ്വസ്തതയോടെ നിൽക്കാൻ റെഡിയാണെങ്കിൽ അരരാത്ത് പർവ്വതത്തിൽ നോഹ പാർത്ത പെട്ടകം ഉറച്ചതുപോലെ നമ്മയും ദൈവം ഉറപ്പിക്കാൻ ശക്തൻ എന്ന് ഉറപ്പോടെ വിശ്വസിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം